ഇവള് പിന്നെ കമന്റ് എഴുതിക്കണേ, എന്തിനാടി നീ ഈ പാട്ടും കൂത്തൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ വരുന്നത് എന്ന്. അതാണ് ഒന്നുള്ളു ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റ യൂട്യൂബ് ചാനലൊക്കെ Bismi വ്ളോഗാണ്. ഫേസ്ബുക്കിൽ ഒരുപാട് മോശം കമന്റാണ് ഇവള് തരുന്നത്. ഇവളാണെന്ന് എനിക്ക് മനസ്സിലായി. അതിലൊക്കെ കള്ള ഇമെയിൽ, ഓരോ ദിവസം ഓരോരോ ഇമെയിലാണ് വരുന്നത്, പേര് കറക്റ്റ് അല്ല. അപ്പോൾ ഇത് അവൾ പെട്ടുപോയതാണ്, ഇവളെ ഫോട്ടോ എനിക്ക് കിട്ടിപ്പോയതാണ്. അവൾ എഴുതിയ കമന്റ് പിൻ ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിന് മറുപടി കൊടുത്തു. നിന്റെ ഫോട്ടോ വെച്ച് ഞാൻ ഇതിനൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞു. അത് പറഞ്ഞതോടുകൂടി അവൾ ആ കമന്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തു. അവൾ കമന്റ് ഡിലീറ്റ് ചെയ്താലും അതിൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കണമെങ്കിൽ അത് നമ്മളെ കയ്യിൽ വേണ്ടി വരുമല്ലോ. ഇവളെ ഫോട്ടോ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അത് ഇവള് ഇമെയിൽ അഡ്രസ്സ് ഇങ്ങനെ മാറ്റി മാറ്റി എന്നൊക്കെ badkamanth എഴുതുമ്പോൾ ഈ ഫോട്ടോ പ്രൊഫൈലിൽ നിന്ന് മാറ്റാൻ മറന്നിട്ടായിരിക്കാം. അങ്ങനെയാണ് എനിക്ക് ഇവളെ ഫോട്ടോ കിട്ടിയത്. അത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാണ് ഇപ്പോൾ നിങ്ങളെ കാണിക്കണത് കേട്ടോ. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ കുഞ്ഞു ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ, പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. ഒക്കെ ഒന്നും ഞാൻ പറയണില്ല, ചുരുക്കി ചുരുക്കി പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ തമ്പനിൽ കണ്ടില്ലേ? അപ്പൊ എനിക്ക് ആരാണോ എന്താണോന്നൊന്നും പരിചയമില്ല. ഇപ്പോ ഈ ഇന്നലെ ഞാന് പിന്നെ എന്താ ഇപ്പൊ ദിവസം കഴിഞ്ഞ വീഡിയോ, ഈ വീഡിയോ ഇടുന്നതിന്റെ തൊട്ട് മുന്നിട്ട വീഡിയോ, എൻ്റെ വീടിന്റെ വീഡിയോ, ഇപ്പൊ ഇത്ര വീട് പണി ഇത്രയായി എന്ന് പറഞ്ഞ ആ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണ്. അപ്പൊ അതിന് നിങ്ങളത് കണ്ടു നോക്കി, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. ഞാൻ വളരെ മാന്യമായിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അതിൽ എന്നോടൊരു ഫ്രണ്ടല്ല, ഒരു കുട്ടിയാണ്. അപ്പോൾ ആ പാട്ട് തന്നെ പാടാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് പാടിയത്. ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ആ ഒരു പാട്ട് പാടുകൊണ്ടെന്ന് പറഞ്ഞ് ദിൽഷാന എന്ന് പറഞ്ഞ ആ കുട്ടി പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഞാനൊരു പാട്ട് പാടിയിരുന്നു. എന്നിട്ട് ഈ കുഞ്ഞുമോൾ എന്നാണ് ഇവളെ പേര്. ഇവളെ ഫോട്ടോകൾ കണ്ടല്ലോ അല്ലേ? കുഞ്ഞുമോൾ എന്നാണ് ഇമെയിൽ കൊടുത്തിക്കണത്. ഈ പാട്ടും കൂത്തൊക്കെ എന്തിനാടി എന്ന് വെച്ചിട്ട് കമന്റ് എഴുതിയിരുന്നു. അതിന്റെ മുന്നേ അവൾ വേറെ കമന്റൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഇനിയിപ്പോൾ അത് നമ്മളെ ചാനൽ ഇതൊന്നും ആരും കാണണ്ട വിചാരിച്ചിട്ട് ഞാനത് ഡിലീറ്റ് ആക്കി. നമ്മളെ മോശം തെറി കമന്റ് പറയുമ്പോൾ എനിക്കത് മാനക്കേടാണ്. കാരണം നമ്മളിങ്ങനെ ഈ മാന്യമായിട്ട് വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ വീഡിയോക്ക് വന്നുകൊണ്ട് ഇത്തരം മോശം കമന്റ് ഇനി മറ്റുള്ള ആൾക്കാർ കാണണ്ട വിചാരിച്ച് ഞാനത് കുറേ ആയി റിമൂവ് ചെയ്യണു. അപ്പൊ അവള് ഈ കമന്റ് എഴുതിയത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് എന്ത് ചെയ്തു, പിന്നെ അതിൻ്റെ താഴെ ഞാൻ അവൾക്ക് റിപ്ലൈ കൊടുത്തു. നീ എൻ്റെ കുറേ ആയി എന്നെ badkamanth എഴുതി, വീഡിയോക്ക് badkamanth എഴുതി എന്നെ വല്ലാതെ ഇടങ്ങാറാക്കാൻ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്റെ ഫോട്ടോ വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്യും തന്നെ ഞാൻ കൊടുത്തപ്പോൾ വേഗം ആ കമൻറ്റാണ് റിമൂവ് ചെയ്തിട്ടുണ്ട്. അവള് കമൻറ്റ് റിമൂവ് ചെയ്താലും എൻ്റെ കയ്യിൽ അതിൻ്റെ തെളിവുണ്ട്. ഓൾ ആ ഐ ഡിയിൽ നിന്നും കുഞ്ഞുമോള് എന്ന് പറഞ്ഞ കുഞ്ഞുമോളാവാ, അപ്പം അതിൽ നോക്കിയാൽ അറിയാം. ആ ഐ ഡിയിൽ നിന്ന് എൻ്റെ പിന്നെ യൂട്യൂബിൽ അവളെ നമ്മുടെ വീഡിയോക്ക് കമന്റ് എഴുതിയത് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് തെളിവിന് കാണിച്ചു കൊടുക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. പിന്നെ അത് മാത്രമല്ല കൂട്ടുകാരെ, നമ്മളൊക്കെ ഈ ജീവിതം ഒരറ്റത്തുനിന്ന് അങ്ങേ അറ്റത്തേക്ക് മുട്ടിക്കാൻ വേണ്ടിയിട്ട് ഓട്ടപ്പാച്ചിലാണല്ലേ നമ്മള്. അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കുഞ്ഞു വരുമാനം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലേക്ക് വന്നിട്ടുള്ളത്. എന്നെ അറിയണോൽക്ക് എല്ലാവർക്കും അതറിയാം. ഞാൻ ഒരു എന്താ പറയാ, മോശമായിട്ടൊരാളെ വേദനിപ്പിക്കാനോ ഒരാളെ ഇടങ്ങേറാക്കിങ്ങാണ്ടോ ഒന്നും ഞാനൊരു വീഡിയോ ചെയ്യണില്ല. ഒക്കെ നമ്മളതായിട്ടുള്ള കണ്ടന്റുകൾ, നമ്മളെ വീട്, നമ്മളെ കുക്കിങ്, നമ്മളെ കാര്യങ്ങൾ ഒക്കെയാണ്. ഇപ്പൊ പുറത്ത് നല്ല മഴയാണ്. അപ്പൊ ഞാൻ നമ്മളെ പുതിയ വീടിന്റെ മുകളിലേക്ക് വന്നിക്കുകയാണ് കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് വീഡിയോ ചെയ്യാൻ പറ്റൂല. അപ്പൊ അതെത്താ അപ്പൊ ഇതിങ്ങനെ ഇരുന്ന് പറയണ വിചാരിച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് മേലേക്ക് വന്നതാണ് കേട്ടോ. പുറത്തേക്കണ്ട് ഇറങ്ങാൻ വയ്യ, മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഫോണ് നനഞ്ഞാൽ ഈ ഫോണും കേടുവരും. ആകെയുള്ളൊരു ഫോണാണ്, അതും ഇനി കേടുത്തണ്ട മഴയും കൊണ്ടുങ്ങാണ്ട്. അപ്പോൾ അവളിതൊന്ന് കാണാം. ഇനി മേലിൽ അവളിങ്ങനെ ബാഡ് കമന്റും കൊണ്ട് ഒരു ആൾക്കാരെ വീഡിയോയിലും ചെല്ലാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടാണ് ഓളെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാന്ന് കരുതിയത്. അപ്പോൾ ഓളെ ഫോട്ടോ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ ഈ വീഡിയോയിലും കാണിച്ചു തരാം കേട്ടോ. വീഡിയോയിലും ഞാൻ കാണിച്ചു തരാം, തമ്പയിലും ഞാൻ വെച്ചിട്ടുള്ളൂ, വീഡിയോയിലും ഞാൻ കാണിച്ചു തരാം. ഇവള് ഫേസ്ബുക്ക് പേജ് ഉണ്ട് എനിക്ക്, Bismi vlog എന്ന് പറഞ്ഞിട്ടൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ട്. Bismi vlog ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരും ഇൻസ്റ്റാഗ്രാമിൻ്റെ പിന്നെ ചാനലിൻ്റെ പേരും Bismi vlog എന്നാണ്. ഫേസ്ബുക്ക് പേജും Bismi vlog എന്നാണ് കേട്ടോ. അതേ പേര് തന്നെയാണ് നമ്മളെ യൂട്യൂബ് ചാനലും. ഫേസ്ബുക്കിൽ കുറേ ആയി പല പല ഇമെയിലൊന്നും മോശം തെറി കമൻറ്റ് വരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും എന്നറിയോ, ഫേസ്ബുക്കിൽ കമൻറ്റ് വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, അതങ്ങോട്ട് ബ്ലോക്ക് ചെയ്യും. അപ്പൊ അവരെ ബ്ലോക്ക് ചെയ്യുമ്പോൾ അവർക്ക് കമന്റ് ഇടാൻ പറ്റൂല, അപ്പൊ അവർക്ക് നമ്മളെ വീഡിയോ കാണാൻ കമന്റ് ഇടാൻ പറ്റൂല, അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഈ എത്ര നല്ല വീഡിയോസ് ഇട്ടാലും അപ്പൊ വന്ന് അതിനെന്തെങ്കിലും moshamkamanth, എന്തോരു മോശം എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ വായ കൊണ്ട് അതൊന്നും പറയാൻ പോലും നമുക്ക് മടിയാണ്. അത്രയും മോശം കമന്റാണ് തരുന്നത്. എന്തിന് നമ്മളെ ഈ ഇന്നെ പോലെ ഈ പാവങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നീ കുഞ്ഞുമോളായാലും വലിയ മോളായാലും ആരായാലും വേണ്ടില്ല, നിന്റെ ഫോട്ടോ വെച്ച് ഞാനിത് ചെയ്യണത്. ഇനി മേലിൽ നീ ഒരാളതും പോയിട്ട് ഇങ്ങനെ badkamanth ചെയ്യാൻ പാടില്ല കേട്ടോ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് വെച്ചിട്ടുള്ളത്. എനിക്ക് ഞാൻ ചെയ്യണത് സത്യം ആണ്, നേരാണെന്നുള്ള നല്ല ബോധ്യമുണ്ട്. ഇനി ഞാൻ നീ ചെയ്യണ കമന്റിനൊക്കെ മിണ്ടാൻ നിന്നാൽ ഇനി ഇതിലും വലിയ തെറി കമന്റും കൊണ്ട് നീ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്റെ മുന്നിൽ വരും. അപ്പോൾ വളരെ മാന്യമായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് എനിക്കുള്ളത്. എൻ്റെ ചാനലിൽ കാണുന്നത് നല്ല നല്ല കമന്റാണ് തരുന്നത്. എന്നെ വാഹിദ താത്ത താത്ത എന്ന് വിളിച്ചിട്ടാണ് എല്ലാ കമന്റിനും ഓരോരുത്തർ എനിക്ക് കമന്റിന് റിപ്ലൈ തരുന്നത്. നിനക്ക് മാത്രം എന്താണ്? ഇപ്പോൾ ഞാൻ പറയണത് ഇവളോടാണ് കേട്ടോ, എനിക്ക് badkamanth എഴുതിയ ആളോടാണ് ഞാൻ പറയണത്. നീ ഇനി മേലിൽ എൻ്റെ പിന്നെ വീഡിയോ കാണുകയാണെങ്കിൽ മര്യാദയ്ക്ക് ഇരുന്ന് കാണുക, അല്ലെങ്കിൽ badkamanth കൊണ്ട് നീ മേലിൽ വരരുത്. നീ ഒരു പെണ്ണല്ലേ, ഒന്ന് ആലോചിച്ച് നോക്ക്. നീ ഒരു പെണ്ണല്ലേ, നീ ഒരു അമ്മയല്ലേ, ഒരു പെങ്ങളല്ലേ?
ഒരു ഭാര്യയല്ലേ, നിന്നെ പോലെ ഒരു പെണ്ണല്ലേ ഞാനും. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. എൻ്റെ വീഡിയോക്ക് badkamanth എഴുതാനും മോശമായിട്ട് വരാൻ ഞാൻ എന്ത് മാന്യതക്കേടാണ് കാണിച്ചത്? ഇതിൻ്റെ മുന്നേ ഓൾ എഴുതിയത് കമൻ്റൊക്കെ എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ. അത് എഴുതിയത് പിന്നെ എന്താണ്, പിന്നെ നിനക്ക് മരിച്ചു പോണ്ടേ, അള്ളാൻ്റെ അടുത്ത് പിന്നെ യൂട്യൂബ് വരുമാനം ഹറാമാണ്, അതൊന്നും നീ എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കാര്യമല്ല. എന്തൊക്കെയാണ് ഹറാമ് എന്തൊക്കെയാണ് ഹറാമല്ലാത്തതെന്നൊക്കെ എനിക്കറിയാം, ശരിക്കും അറിയാം. നമ്മൾ എന്ത് മാന്യമായിട്ടാണ് വീഡിയോ ചെയ്യണത്. നമ്മൾ ഒരാളെ മനസ്സ് വേദനിപ്പിച്ചിട്ടില്ലെങ്കിലും ആരെ ദ്രോഹിച്ചിട്ടില്ലെങ്കിലും നമ്മളായിട്ട് ജീവിക്കുക. ഒരാൾക്ക് ഒരു ദ്രോഹവും ഞാൻ ചെയ്യണില്ല. അള്ളാൻ്റെ അടുത്ത് ചിലപ്പോൾ തെറ്റായിരിക്കാം. സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് ഞാനിങ്ങനെ വീഡിയോ ചെയ്യണത് തെറ്റാണ്, തെറ്റായിരിക്കാം, ശരിയാണ്, ഇസ്ലാമിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാനിങ്ങനെ വളരെ മാന്യമായിട്ട് ജീവിച്ചു പോണ ഒരു വ്യക്തിയാണ്. എന്നെ നിനക്ക് ശരിക്കും അറിയില്ല എൻ്റെ മോളെ. അപ്പോൾ എനിക്ക് ഒന്നിനൊരു പേടിയില്ല. നീ കേസിന് പോയാലും കുഴപ്പമില്ല, എന്തിനു പോയാലും കുഴപ്പമില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങിയ അന്ന് മുതലേ നിന്റെ badkamanth ഞാൻ ഡിലീറ്റാക്കി ഡിലീറ്റാക്കി, നിന്റെ badkamanth തെറി കമൻറ്റ് ഞാൻ ഡിലീറ്റാക്കി ഡിലീറ്റാക്കി ഞാൻ കുഴങ്ങി. ലാസ്റ്റ് ഞാനൊന്ന് തീരുമാനിച്ചു, നീ ഈ എഴുതിയ badkamanth ഞാൻ പിൻ ചെയ്ത് വെച്ചു. ഞാനത് പിൻ ചെയ്ത് വെച്ച് ഞാൻ അതിന് എനക്ക് റിപ്ലൈ തന്നു. ഇനി മേലിൽ നീ ഇങ്ങനെ ഒരു ബാഡ് കമൻറ്റുമായി ഒരാളെ ചാനലിലും പോകരുത്, നിന്റെ ഫോട്ടോ വെച്ച് ഞാനൊരു വീഡിയോ ഇടുന്നു പറഞ്ഞ നിമിഷം തന്നെ നീ കമൻറ്റ് ചെയ്തത് നീ അങ്ങ് ഡിലീറ്റ് ആക്കി കളഞ്ഞു. എന്താ നിനക്ക് പേടിയുണ്ടോ? ഈ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നിന്നെല്ലാവരും തിരിച്ചറിയുന്നുള്ളൊരു പേടിയുണ്ടോ എനിക്ക്? അതുകൊണ്ടാണോ നീ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞത്? എനിക്കെന്നാ ഒരു പേടിയില്ല കേട്ടോ. നീ എന്ത് നീ കൊണ്ടുവന്നാലും എൻ്റെ തലയെ കൂടെ മറിച്ചാലും ഞാൻ ഇത് ഇടാൻ തന്നെ തീരുമാനിച്ചു. നിന്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ഇടാൻ തന്നെ തീരുമാനിച്ചു. എല്ലാവരും കാണട്ടെ നിന്നെ കണ്ട് തിരിച്ചറിയണോലൊക്കെ ഒന്ന് കാണട്ടെ നിന്റെ സ്വഭാവം. അകത്ത് മറഞ്ഞിരുന്നുങ്ങാണ്ട് നീ പബ്ലിക്കിൽ വരാതെ നീ പല ഇമെയിൽ ഐഡിയ ഉണ്ടാക്കിയിട്ട് അതിനൊക്കെ badkamanth എഴുതി. പക്ഷെ ഈ ഒരു ചതി നിനക്ക് പറ്റിയതാണ്. നിന്റെ ഇമെയിൽ മാറ്റാതെ, നിന്റെ പ്രൊഫൈൽ മാറ്റാതെ നീ എനിക്ക് എന്ത് ചെയ്തു, കമന്റ് എഴുതി, അതിൽ നീ പെട്ടുപോയി. അതാണ് ഉണ്ടായത്. നിന്റെ ഇമെയിൽ അഡ്രസ്സ് നീ മാറ്റി, എനിക്ക് badkamanth തരാൻ വേണ്ടി ഇമെയിൽ അഡ്രസ്സ് നീ മാറ്റി, പുതിയ പുതിയ ഇമെയിൽ നീ ഉണ്ടാക്കി. നിന്റെ കയ്യിൽ എത്ര ഫോണാണ്? നീ ഫേസ്ബുക്ക് പേജിലൊക്കെ നിനക്ക് എനിക്ക് എന്തെല്ലാം മോശം കമന്റാണ് ഇജ്ജ് തരുന്നത്. എന്താണ് എനിക്ക് മാത്രം, ഞാൻ എന്നോടൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, നീ ഇന്നോ എങ്ങനെ ദ്രോഹിക്കണത്? അതൊന്ന് പറഞ്ഞു തരുമോ? ഞാൻ ഒരാളെ സഹായിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല. എങ്ങനെ?
എനിക്കതിനുള്ളൊരു പ്രാപ്തിയില്ല. ഒരാളെ പൈസ കൊടുത്ത് സഹായിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം കൊടുത്ത് സഹായിക്കാനോ എന്നെ കൊണ്ട് കഴിയില്ല. പക്ഷെ ഞാൻ ഒരാളെ മനസ്സ് വിഷമിപ്പിക്കൂല. നീ ഒരാളെ സഹായിക്കണ്ട, ഇങ്ങനെ ദ്രോഹിക്കാതിരുന്നൂടെ? ഇനി മേലിൽ ഒരു പെൺകുട്ടികളെ യൂട്യൂബിൽ ചാനലിൽ പോയിട്ട് നീ ഇങ്ങനെ മോശം തെറി കമന്റ് എഴുതരുത്. നീ എന്താപ്പോ എന്തിനാടി ഈ പാട്ടും കൂത്തുമൊക്കെ അല്ലേ? എന്തൊക്കെയാ ഈ badkamanth എഴുതുന്നത്? ഇന്ന് സോഷ്യൽ മീഡിയയിൽ പിന്നെ ഫേസ്ബുക്കിൽ നീ എന്തൊക്കെ കമന്റാണ് നീ എഴുതുന്നത്? യൂട്യൂബിൽ നീ വല്ലാതെ എഴുതണമൊന്നുമില്ല. അപ്പൊ ഇനി മേലിൽ നമ്മുടെ ചാനല് ഇന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇനി ഇങ്ങനെ വരരുത്. ഇനി ഇങ്ങനെ ഒരു badkamanth വന്നാൽ ഉറപ്പായിട്ടും ഞാൻ നിന്റെ അടുത്തേക്ക് വരും. നീ എവിടെ, ഏത് ദുനിയാവിൻ്റെ എവിടെയാണെങ്കിലും ഞാൻ നിന്നെ തേടി ഞാൻ അവിടെ വരും കേട്ടോ. നീ ചിലപ്പോൾ ഈ badkamanth എഴുതണമെന്ന് നിന്റെ ഭർത്താവിനോ അല്ലെങ്കിൽ നിന്റെ രക്ഷിതാക്കൾക്കോ ഒന്നും അറിയണ്ടാവില്ല. നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്യായിരിക്കാം. അപ്പോൾ ഇത്ര എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിനോട് ക്ഷമിക്കണം, ബാഡ് കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവളെ ഫോട്ടോ എനിക്ക് കിട്ടിയപ്പോൾ ഈ ഫോട്ടോ വെച്ച് ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഞാനിവളെ ഫോട്ടോ ലാസ്റ്റ് ഇവളെ ഫോട്ടോ വെച്ചിട്ട് വീഡിയോയിൽ നിങ്ങൾക്ക് ഫോട്ടോയിൽ ശരിക്കും കാണട്ടോ. അപ്പം എല്ലാവരും അവളൊന്ന് നോട്ടം ഇട്ട് വെച്ചോളി, ഇവളാണ് ആള് എന്നുള്ളത് നോട്ടം ഇട്ട് വെച്ചോളി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ, നല്ല നല്ല വീഡിയോസും കൊണ്ട് ഞാൻ ഇനി വരാം. അപ്പം എല്ലാവർക്കും.